ലൈവിൽ ഇപ്പോ അനീഷിനെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന അനുമോളെയാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ബിബി അവാർഡ് കൊടുക്കുന്ന ദിവസമാണ്. എന്തെന്ന് വെച്ചാൽ ഏകദേശം ഒരു 17 ടൈറ്റിലോളം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും ഇതാണ്. പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ മൈൻഡ് ചെയ്യപ്പെടുന്ന വ്യക്തി ആര്, അതുപോലെ പുറത്തിറങ്ങിയാൽ ആരും മൈൻഡ് ചെയ്യാത്ത വ്യക്തി ആര്, അതുപോലെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്യാനുള്ള ഓഫർ വരുന്നത് ആർക്കായിരിക്കും എന്നൊക്കെയുള്ള ഓരോ ടൈറ്റിലുകൾ ഇങ്ങനെ ബിഗ് ബോസ് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഹൗസിലെ മത്സരാർത്ഥികൾ ഇങ്ങനെ ആർക്കാണ് ആർക്കാണ് എന്നുള്ളത് ഇങ്ങനെ സെലക്ട് ചെയ്യും. അതാണ് ഇപ്പോൾ ഇന്നത്തെ ടാസ്ക്. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ് മത്സരാർത്ഥികളെല്ലാം തന്നെ. എല്ലാവരും മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനീഷിന് ഇവിടെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ അനുമോളാണ്. ചുരുക്കി പറഞ്ഞ അനുമോളും അനീഷും ഷാനവാസും തമ്മിലുള്ള ഒരു കോംബോ നല്ല രീതിയിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനീഷിന് ഇപ്പോൾ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന അനുമോളെയാണ് ലൈവിൽ കാണിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.